നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് ലാലിഗയിലെ El Clasico പോരാട്ടം. നാളെ രാത്രി ഇന്ത്യൻ സമയം 8:45-ന് സാന്റിയാഗോ ബെർണബുവിൽ വെച്ച് റയൽ മാഡ്രിഡും FC Barcelona യും തമ്മിൽ ഏറ്റുമുട്ടുന്നു. നാളെ ബാഴ്സയുടെ ഡഗൌട്ടിൽ ഹൻസി Flick ഉണ്ടാവില്ല. അദ്ദേഹത്തിന് റെഡ് കാർഡാണ്, വിലക്കാണ്. പകരം മാർക്കസ് സോർഗായിരിക്കും അവരുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുക. ഇപ്പോൾ ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സോർഗ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഹൈ ലൈൻ ഡിഫൻസിനെ കുറിച്ച് ചോദിച്ചു. ഇപ്പോൾ ചില കളികളിലൊക്കെ ഹൈ ലൈൻ ഡിഫൻസ് ബാഴ്സക്ക് പണി കൊടുത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് വളരെ വേഗത്തിൽ പന്തുമായിട്ട് മുന്നേറാൻ കെൽപ്പുള്ള ഫോർവേഡ്മാരുണ്ടാകുമ്പോൾ അതൊരു വലിയ റിസ്ക് അല്ലേ എന്ന ചോദ്യമുണ്ട്. ഇപ്പോൾ Mbappe യും വിനിയും രണ്ടുപേരും ഇടിച്ച് കയറുമ്പോൾ ഹൈലൈൻ ഡിഫൻസ് പണി കൊടുക്കില്ലേ എന്ന ചോദ്യമുണ്ട്. അതാണ് സോർഗിനോട് ചോദിച്ചത്, ഹൈലൈൻ ഡിഫൻസ് മാറ്റുമോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രൂപത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള രീതിയുണ്ട്, ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ നന്നായിട്ട് ചെയ്യുന്നു, പ്രസ് ചെയ്യുന്നു, ഹൈ ലൈൻ ഞങ്ങൾ കീപ്പ് ചെയ്യുന്നു. അത് ഞങ്ങൾ മാറ്റാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ട്രക്ചർ നഷ്ടമാകും, അതൊരിക്കലും ടീമിന് ഗുണം ചെയ്യില്ല. അതുകൊണ്ട് ഹൈലൈൻ ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ വിനിയെയും Mbappe യും കുറിച്ച് ചോദിക്കുമ്പോൾ വിനിയുടെ ആറ്റിറ്റ്യൂഡും മറ്റുമൊക്കെ ചോദ്യമായി വരുന്നുണ്ട്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, ഞങ്ങൾ ശരിയാണ് കളിക്കാരെക്കുറിച്ച്, ഓപ്പണൻ ടീമിലെ കളിക്കാരെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്, എല്ലായ്പ്പോഴും ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്, അങ്ങനെയാണ് കാര്യങ്ങൾ വർക്ക് ചെയ്ത് വരുന്നത്. എന്തായാലും അവരെ തടയാൻ വേണ്ടി, ഇപ്പോൾ വിനിയാണെങ്കിലും Mbappe യാണെങ്കിലും എസ്പെഷ്യലി വിനിയെയും Mbappe യും തടയാൻ വേണ്ടി ഞങ്ങളുടെ പ്ലേയേഴ്സൊക്കെ സജ്ജരാണ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പിന്നെ കളിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, മത്സരങ്ങൾ ഞങ്ങൾ നല്ല തറവായിട്ട് അനലൈസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ബോള് നഷ്ടപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ പ്രസ് ചെയ്യേണ്ടതുണ്ട്. ഞങ്ങൾക്കിപ്പോൾ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷനുണ്ട്, പ്ലെയേഴ്സ് അധികമൊന്നും ബോൾ നഷ്ടപ്പെടുത്താറില്ല എന്നുകൂടി മാർക്കസ് സോർഗ് പറയുന്നു. എന്തായാലും കളിക്കളത്തിൽ മികച്ചൊരു പോരാട്ടത്തിനുള്ള സാധ്യതയാണ് അദ്ദേഹം ഇവിടെ തുറന്നിടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.